പിഎസ്‌സി ഓഫീസ് ജീവനക്കാരൻ നടത്തിയ വാഴകൃഷിയിൽ നൂറുമേനി വിളവ്. വിളവെടുപ്പ് ഉത്സവമാക്കി കഞ്ഞിക്കുഴി ഗ്രാമം. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ ചാലയിൽ സതീഷിന്റെ കൃഷിയിടത്തിലെ വാഴക്കുലകളുടെ വിളവെടുപ്പാണ് നടന്നത്. ഓണത്തോട് അനുബന്ധിച്ചുള്ള ഉത്രാടക്കുലകളുടെ വിളവെടുപ്പ് K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan നിർവഹിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് president Geetha Karthikeyan, vice president advocate M Santhosh Kumar, panchayat അംഗം രജനി രവിപാലൻ, കൃഷി ഓഫീസർ എ ഡി അനില, സതീഷിന്റെ അച്ഛനും റിട്ടയർഡ് പഞ്ചായത്ത് സെക്രട്ടറിയുമായ സി കെ മനോഹരൻ, ആന്റണി ജോസ് എന്നിവർ പങ്കെടുത്തു. ആലപ്പുഴ പിഎസ്സി ഓഫീസ് ജീവനക്കാരനായ സതീഷ് ജോലി കഴിഞ്ഞ സമയങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. പിതാവും കുടുംബവും കൃഷിയിൽ സഹായമായി ഒപ്പമുണ്ട്.
സതീഷ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഗവൺമെൻറ് എംപ്ലോയിയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് എങ്ങനെ കൃഷി ചെയ്യാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് സതീഷിൻ്റെ കൃഷിയാണ്. വർഷങ്ങളായി നിരവധി കൃഷിയാണ് ആ സതീഷിൻ്റെ നേതൃത്വത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ഓണക്കാലത്തേക്ക് പാകമായിട്ടുള്ള ഏത്തക്കൊലയുടെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരുപാട് വ്യാവസായിക അടിസ്ഥാനത്തിന്റെ കൃഷി വളരെ നല്ല തരത്തിലാണ് ഏത്തക്ക ഇവിടെ ഇന്നിപ്പോൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുമാത്രമല്ല, ഇത് മറ്റുള്ള എല്ലാവർക്കും കൃഷി എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ എല്ലാവർക്കും മാതൃകയായ ഒരു പ്രവർത്തനമാണ് സതീഷ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.